നാം നട്ടുവളർത്തി ഉണ്ടാക്കിയ കാർഷികോൽപ്പന്നങ്ങൾ വിളവെടുത്ത് അത് നമുക്ക് തന്നെ കഴിക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ അത്രയോളം സന്തോഷം വേറെയൊന്നും ഉണ്ടാവില്ല. എൻ്റെ വീട്ടിലുണ്ടായ Kachil കിഴങ്ങ് വിളവെടുക്കുന്നതും അത് പാചകം ചെയ്ത് അതിൻ്റെ കൂടെ ഒരു ഉള്ളിച്ചമ്മന്തിയും കൂട്ടി കഴിക്കുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്.
ഈ സൈഡോട്ട് പോണോ? മറ്റേ സൈഡ്.
Kachil കിഴങ്ങ് ഞാൻ വളരെ സൂക്ഷ്മതയോടുകൂടി പറിച്ചെടുത്തു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണിത്. ഇനി ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിൻ്റെ കട്ടിയുള്ള തോലെല്ലാം നന്നായി ചെത്തിപ്പോക്കി അതിൻ്റെ മീതെയുള്ള മണ്ണെല്ലാം പോക്കി കഴുകിയെടുത്ത് ഒരു കുക്കറിൽ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് ഇട്ടത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ടോ മൂന്നോ വിസിൽ വരുന്നതുവരെ മാത്രം വേവിച്ചെടുക്കുക. Kerala ത്തിൽ ഇപ്പോൾ ധാരാളമായി കൃഷി ചെയ്യുന്ന കിഴങ്ങ് വർഗ്ഗമാണ് Kachil. ഇതിന് കുത്തുകിഴങ്ങ് എന്നും പറയുന്നുണ്ട്. ഈ കിഴങ്ങൊന്ന് നന്നായി കഴുകിയെടുത്ത് കുക്കറിൽ നമുക്കിട്ട് വേവിക്കാം. ഇതിൽ പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, അന്നജം, പ്രോട്ടീൻ, നാരുകൾ, ജീവകങ്ങൾ എല്ലാം ഇതിലുണ്ട്. ഇത് വേവുമ്പോഴേക്കും നമുക്ക് ഒരു ഉള്ളിച്ചമ്മന്തിയും ഉണ്ടാക്കാം. അതിന് ഒരു സവാള, കുറച്ച് കാന്താരി മുളക്, നിങ്ങൾക്ക് എരിവ് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ടാൽ മതി. ആവശ്യത്തിന് ഉപ്പുമിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്താൽ നമുക്ക് ഉള്ളിച്ചമ്മന്തിയായി. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ ആഹാ, എന്താ ടേസ്റ്റ്! ഇതൊന്ന് കഴിച്ചു നോക്കണം. നമ്മുടെ Kachil അപ്പോഴേക്കും വെന്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മീതെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി തൂകാം, എങ്കിലേ സ്വാദ് പൂർണ്ണതയിലെത്തുകയുള്ളൂ. ഇനി ഒരു ഇലയെടുക്കുക. അതിലേക്ക് നമ്മുടെ Kachil കിഴങ്ങ് ഇങ്ങനെ ഓരോന്നോരോന്നായി നിരത്താം. അതിന് മീതെ നമ്മുടെ ഉള്ളിച്ചമ്മന്തിയും കൂടി വെച്ച് അതിലേക്ക് ഒന്ന് ഇങ്ങനെ ഇട്ട് കുറേശ്ശെ കുറേശ്ശെയായി ഉള്ളിച്ചമ്മന്തി തോണ്ടി Kachil കിഴങ്ങിൻ്റെ മീതെ വെച്ചിട്ടൊന്ന് കഴിച്ചാൽ ബഹുരസമായിരിക്കും. പണ്ടൊക്കെ നമ്മുടെ ആഹാരത്തിൽ കിഴങ്ങുകളും ഇലക്കറികളും ധാരാളം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ബേക്കറി പലഹാരങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞത്. ഈ പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും ഈ കിഴങ്ങ് വർഗ്ഗങ്ങളിലേക്കൊക്കെ തിരിച്ചു പോകേണ്ട കാലം എത്തിയിരിക്കുന്നു. കാരണം അസുഖങ്ങളാൽ ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. ഈ Kachil കിഴങ്ങ് കഴിക്കുന്നതോടുകൂടി രക്തസമ്മർദ്ദം കുറയ്ക്കാനും ടൈപ്പ് 2 പ്രമേഹം നിയന്ത്രിക്കാനും കഴിയുന്നു.
ഉദരത്തിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ള Kachil കഴിക്കുന്നത് കൊണ്ട് മലബന്ധം അകറ്റാം, വയറുവേദന കുറയ്ക്കാം. ഇത്രയും ഗുണങ്ങളുള്ള ഈ Kachil ഇനി നിങ്ങളുടെ മുന്നിൽ പെടുകയാണെങ്കിൽ നിങ്ങളും ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. അതിനെ ഒഴിവാക്കരുതേ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കൂടി വേണം കേട്ടോ.